ഹായ് മക്കളെ, welcome back to Easy Maths Zone. എല്ലാവർക്കും ഈസി മാത്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ പ്ലസ് ടു മാത്സിനെ പറ്റി പേടിച്ചിരിക്കുന്നവരാണ്, കോൺഫിഡൻസ് ഇല്ലാതെ നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷമുള്ള ഒരു വാർത്തയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ എല്ലാ പ്ലസ് ടു പഠിക്കുന്ന ഫ്രണ്ട്സിനും നിങ്ങൾ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോ കണ്ട നിമിഷം മുതൽ പഠിക്കാൻ തയ്യാറാണെങ്കിൽ പോലും ഒരു 30 മാർക്കിന്റെ മുകളിൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടാൻ പോവുകയാണ്. എങ്ങനെയെന്നല്ലേ? ഞാൻ പറയുന്ന ചാപ്റ്റർ not ചെയ്ത് വെച്ചോളൂ മക്കളെ. ഒന്നാമത്തെ ചാപ്റ്റർ മെട്രിസസ് എന്ന് പറയുന്ന അടിപൊളി ചാപ്റ്റർ. ഒരൊറ്റ തവണ ക്ലാസ് കണ്ടാൽ പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചാപ്റ്റർ ആണ് മെട്രിസസ്. രണ്ടാമത്തത് വെക്റ്റർ ഓൾജിബ്ര അഥവാ ആ ഒരു ചാപ്റ്റർ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒന്നോ ഒന്നരയോ തവണ കണ്ടാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ചാപ്റ്റർ ആണ് വെക്റ്റർ ഓൾജിബ്ര എന്ന് പറയുന്നത്. അതായത് കൂട്ടാനും കുറയ്ക്കാനൊക്കെ ഉള്ള ചാപ്റ്റർ ആണ്, അതിലൊക്കെ വരുന്ന ഭാഗമാണ്. പിന്നെ മൂന്നാമതായിട്ട് നിങ്ങൾ പഠിക്കേണ്ടത് ഡിറ്റർമിനൻസ് ആണ്. വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന, ലാസ്റ്റത്തെ ഒരു ചോദ്യം മാത്രം നല്ല ഡീപ്പിൽ നോക്കുകയാണെങ്കിൽ 6 മാർക്ക് പുഷ്പം പോലെ കിട്ടുന്ന ഒരു ചാപ്റ്റർ മക്കളെ, 2 തവണ കണ്ടാൽ കിട്ടുന്ന ചാപ്റ്റർ ആണ് ആ ഡിറ്റർമിനൻസ് എന്ന് പറയുന്നത്. പിന്നെ 3 ഡയമെൻഷണൽ ജോമെട്രി 3D വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരേ രീതിയിൽ ഒരു മൂന്നോ നാലോ ചോദ്യങ്ങൾ മാത്രം പഠിച്ചാൽ ഫുൾ മാർക്ക് നേടാൻ പറ്റുന്ന അടിപൊളി ചാപ്റ്റർ ആണ് 3D. അതും മിസ്സാക്കരുത്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനുശേഷം നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചാപ്റ്റർ എന്ന് വെച്ചാൽ LPP ആണ് മക്കളെ. ഇതൊക്കെ നിങ്ങൾക്ക് LPP ആണ്, നിങ്ങൾക്ക് രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ട് പഠിക്കാം. 6 മാർക്കിന് സ്ഥിരമായിട്ട് ഒരൊറ്റ ചോദ്യമേ വരുള്ളൂ. ആ ചോദ്യം നിങ്ങൾ ആ ഒരു മോഡൽ ചോദ്യം മാത്രം പഠിച്ചു പോയാൽ 6 മാർക്ക് പോക്കറ്റില്ല. ഇപ്പൊ നിങ്ങൾ ഈ 5 ചാപ്റ്റർ മാത്രം പഠിച്ചാൽ നിങ്ങൾ കിട്ടുന്ന മാർക്ക്, ഒന്ന് മെട്രിസസ് 7 മാർക്ക്, 2 ഡിറ്റർമിനൻസ് 7 മാർക്ക്, ചെറിയ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടോന്നൊരു സംശയമുണ്ട്. പിന്നെ വെക്ടർ ഓൾജിബ്രയിൽ നിന്ന് 7 മാർക്ക് 21 മാർക്കായി. 3 ഡയമെൻഷണൽ ജോമെട്രിയിൽ നിന്ന് 4 മാർക്കാന്ന് തോന്നുന്നു, ഇനി 6 മാർക്കോളം അല്ല 6ആന്ന് തോന്നുന്നു, 27. പിന്നെ അതേപോലെ തന്നെ ഞാനിപ്പോ പറഞ്ഞ LPP 33 mark. വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾ ഇപ്പോ ഈ വീഡിയോ കണ്ടത് മുതൽ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് റെഡിയാണ്. സോ അതിന്റെ ലിങ്ക് ഇല്ലാത്ത ആളുകൾ, ഏറ്റവും ഈസി ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് ഉള്ള ക്ലാസ്സുകൾ വേണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാം. Xylem SLC Xylem Plus 2 എന്ന യൂട്യൂബ് ചാനൽ ഈ ലിങ്കുകൾ അവൈലബിൾ ആണ്. അത് ഞാൻ നിങ്ങൾക്ക് പിൻ ചെയ്ത് വെക്കാം. ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ആളുകൾ മിനിമം ഒരു 30+ മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, ഓ, കുറച്ചുകൂടി സമയം കിട്ടിയിരുന്നെങ്കിൽ ബാക്കി കൂടി പഠിക്കായിരുന്നു. ആ സമയം നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ നിങ്ങൾ പഠിക്കേണ്ട ചാപ്റ്ററാണ് റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞ ആദ്യത്തെ ചാപ്റ്റർ. ഒരു പക്ഷേ നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ ആ ചാപ്റ്ററിലെ ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് നേരെ കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി അല്ലെങ്കിൽ അപ്ലിക്കേഷൻ ഓഫ് ഇന്റഗ്രൽസ് എന്ന് പറഞ്ഞ ചാപ്റ്റർ പഠിക്കാൻ പറ്റും. ചെറിയൊരു ഐഡിയ ഉണ്ടെങ്കിൽ അതിൽ പറയുന്ന ടീച്ചേഴ്സ് പറയുന്ന ചോദ്യങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്താൽ മതി. സോ കൂടുതലൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന പ്രതീക്ഷയോട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. സോ കൂടുതൽ ഉപകാരപ്രദമുള്ള വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റോഡ് ടു 100K ആണ്. All the best. Bye.